Praise the Lord. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഒരു പ്രാവശ്യം കൂടി നമുക്ക് ഒരുമിച്ചായിരിക്കാനും കർത്താവിൻ്റെ വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന ഈ നല്ല സമയത്തെ ഓർത്ത് കർത്താവിനെ വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയ്ക്കായി നന്ദി പറയുകയാണ്. ദൈവത്തിന് മഹത്വം. ഇന്ന് എൻ്റെ വീഡിയോ കാണുവാനും കേൾക്കുവാനും നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുകയും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തിൽ സ്നേഹവും വന്ദനവും ചൊല്ലുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം. ഇന്നു നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനായി, ഇന്നു നിൻ സന്നിധിയിൽ അടിയാർക്കു വന്നു ചേരുവതിനായി തന്ന നിന്നുന്നതമാം കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നു. തന്ന നിന്നുന്നതമാം കൃപയ്ക്കഭിവന്ദനം ചെയ്തിടുന്നു. വന്ദനം യേശുപരാ, നിനക്കെന്നും വന്ദനം യേശുപരാ. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവായി. വന്ദനം ചെയ്യുന്നു നിന്നടിയാർ തിരു നാമത്തിനാദരവായി. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. നമുക്ക് വചനത്തിൽ നമുക്ക് ഒരുമിച്ച് വചനം ധ്യാനിക്കാം. മുപ്പത്തേഴാം സങ്കീർത്തനം അതിൻ്റെ അഞ്ചാം വാക്യം, Psalms thirty seven verse five. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക. അവനിൽ എന്ന് പറയുന്നത് കർത്താവിൽ തന്നെ ആശ്രയിക്കുക. ദൈവത്തിന് സ്തോത്രം. ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. നമ്മുടെ വഴി കർത്താവിനെ യഹോവയെ ഭരമേൽപ്പിക്കുക, ദൈവത്തെ ഏൽപ്പിക്കുക എന്നാണ് കർത്താവിൻ്റെ വചനത്തിലെ സങ്കീർത്തനക്കാരൊപ്പം നമ്മൾ വായിച്ചത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ വഴികൾ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവഹിതത്തിനായിട്ട് നമുക്ക് സമർപ്പിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ സ്വന്തം വിവേകത്തിൽ ഉന്നാതെ പൂർണ്ണമായിട്ട് ദൈവത്തിൽ വിശ്വസിച്ചാൽ അത് എല്ലാം നന്മയ്ക്കായിട്ട് ചേരുന്ന തീർക്കുന്നൊരു ദൈവമാണ് നമുക്കുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഇഷ്ടത്തിനും നാം സ്വയ നമ്മുടെ ഇഷ്ടത്തിനായിട്ട് നാം സ്വയമായിട്ട് കൊല വഴികളെല്ലാം തിരഞ്ഞെടുക്കുക തിരഞ്ഞെടുക്കും. അത് ഞാനും ചെയ്തിട്ടുണ്ട്. കർത്താവിൻ്റെ വചനത്തിൻ്റെ ആഴത്തെ മനസ്സിലാക്കാതെ ആയിരുന്ന സമയത്തൊക്കെ ഞാനും എൻ്റെ വിവേകത്തിൽ എൻ്റെ ഞാൻ മറ്റുള്ളവരെ ആശ്രയിച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ നാളുകളിൽ ഞാൻ പൂർണ്ണമായിട്ടും കർത്താവിൻ്റെ ആലോചന പ്രകാരം ജീവിക്കാനും കർത്താവിൻ്റെ സകല കാര്യങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിപ്പാനും താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ. നമ്മൾക്ക് എന്ത് വഴികളും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നമുക്ക് ഏത് വഴിയിൽ പോകണമോ, ഏത് വഴിയിൽ നടക്കണമോ, എന്ത് ചിന്തിക്കണമോ എന്നൊക്കെയുള്ള അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇഷ്ടമുള്ള വഴികൾ ഇഷ്ടം ഇഷ്ടമുള്ള വഴികളിൽ വഴികൾ ഇഷ്ടം ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് എല്ലാം എന്ത് രീതിയിൽ ജീവിക്കണമെന്നൊക്കെയുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് തരുന്ന തന്നിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ അതിന് അതിന് കൂടുതലും പേരും സ്വന്തമായ ഇഷ്ടത്തിൽ ഇഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ. വിശേഷാൽ ഇന്നത്തെ തലമുറകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവരെല്ലാം അവിടെ സ്വന്തമായ ഇഷ്ടത്തിന് എല്ലാ കാര്യങ്ങളും ചെയ്തുന്ന ഒരു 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 സാഹചര്യത്തിലാണ് നമ്മളായിരിക്കുന്നത്. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ മാത്രമേ കഴിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ സ്വന്തം നമ്മളിൽ കൂടുതൽ പേര് നമ്മുടെ നമ്മളെ മറ്റുള്ളവർ നമ്മൾ ഒരു തെറ്റ് ചെയ്താൽ നമ്മൾ മറ്റുള്ളവരത് കറക്റ്റ് ചെയ്യുന്നതും അത് നമ്മൾക്ക് ഇഷ്ടപ്പെടാറില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതും നമ്മൾ തെറ്റായിട്ട് അതിനെ അതിനെ നമ്മളതിൻ്റെ അങ്ങനെ ആരെങ്കിലും കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ തെറ്റായിട്ട് കണ്ടുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് നമ്മളങ്ങനെ ജീവിക്കുന്നവരും ഉണ്ട്. എന്നിലും ഞാനും ഞാനും ചെയ്തിട്ടുണ്ട്. എന്നെ കേൾക്കുന്നതിൽ പലരും അങ്ങനെ തന്നെ ആയിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് മഹത്വം. എന്നാൽ സങ്കീർത്തനക്കാരത്തിന് സങ്കീർത്തനക്കാരൻ തിരുവചനത്തിൽ ഓർപ്പിക്കുകയാണ്, നിന്റെ വഴികൾ യഹോവയെ ഭരമേൽപ്പിക്കുക ഭരമേൽപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. കർത്താവിൻ്റെ ഇഷ്ടത്തിന് താല്പര്യത്തിന് നാം ഏൽപ്പിച്ചു കൊടുത്ത് കൊടുക്കുന്നുവെങ്കിൽ, കർത്താവിൽ തന്നെ ആശ്രയിക്കുന്നുവെങ്കിൽ നിശ്ചയമായും കർത്താവ് അത് നിർവഹിച്ചു തരും. അല്ലേ? നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് എൻ്റെ ഓരോ മെസ്സേജിലും ഞാൻ പറയാറുണ്ട്, നമ്മുടെ കർത്താവ് വിശ്വസ്തനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. സമയം വൈകിയെന്ന് തോന്നിയാലും ഹല്ലേലൂയ, സകല വഴികൾ അടഞ്ഞു പോയി നമുക്ക് തോന്നിയാലും, മറ്റുള്ളവർ നമ്മളെ ചോദ്യം ചെയ്താലും ഹല്ലേലൂയ, കർത്താവിൽ ആശ്രയിച്ച് ദൈവശബ്ദം കേട്ട് ഇറങ്ങി തിരിച്ചവരെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരു വഴി കാണിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു പൈതലും കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. വഴി കർത്താവ് കണ്ടിട്ടുണ്ട്. ദൈവത്തിന് എന്ത് എന്ത് പ്രശ്നമായാലും കർത്താവിൻ്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുത്താൽ, ആ കർത്താവിൻ്റെ സമയത്തിന് വേണ്ടി കാത്തിരുന്നാൽ, ആ കർത്താവിൽ ആശ്രയിച്ചാൽ കർത്താവ് നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. ആമേൻ. കർത്താവ് അതിന്മേൽ വഴി കണ്ടിട്ടുണ്ട്. ഒരു ഒരു ദൈവപ്രവൃത്തി ദൈവം അതിന്മേൽ കണ്ടിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വഴി അതിന്മേൽ തുറന്നിട്ടുണ്ട്. ഹല്ലേലൂയ. കർത്താവിൽ ഭരമേൽപ്പിക്കുക. എല്ലാ ബന്ധനങ്ങളും എല്ലാ തടസ്സങ്ങളും കർത്താവിനെ ഭരമേൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ കർത്താവ് എല്ലാ തടസ്സങ്ങളും കർത്താവ് മാറ്റും. സകല ബന്ധനങ്ങളെയും കർത്താവ് മാറ്റും. ആമേൻ. ദൈവത്തിന് മഹത്വം. കർത്താവിങ്കൽ മറുപടിയുണ്ട്. ഹല്ലേലൂയ. ദൈവപ്രവൃത്തിയുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ പ്രോവേബ്സ് സദൃശവാക്യങ്ങൾ മൂന്നാമത്തെ അഞ്ചാം വാക്യത്തിൽ വായിക്കുന്നുവല്ലോ, യഹോവയിൽ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഉണരുന്ന, trust in the Lord with all your heart, do not lean on understanding എന്ന് നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ദൈവത്തിന് നമ്മളങ്ങനെ വായിക്കുന്നെങ്കിലും ധ്യാനിക്കുന്നുവെങ്കിലും നമ്മൾ പലപ്പോഴും അങ്ങനെ കർത്താവിൻ്റെ കർത്താവിൻ്റെ സകല ഭാരങ്ങളും വെച്ച് കൊടുക്കാനായിട്ട് കർത്താവിന് പൂർണ്ണമായിട്ടും വെച്ച് കൊടുക്കുന്ന ആഗ്രഹം മൂലം അതിന്മേൽ കഴിയാത്തവരുണ്ട്. എന്നാൽ ഭാരമെല്ലാം കർത്താവിൻ്റെ കരത്തിൽ പരതി ഏൽപ്പിച്ചിട്ട് പകുതി നമ്മൾ തന്നെ ഷോൾഡറിൽ നമ്മുടെ തോളിൽ തോളിൽ കൊണ്ട് നടക്കുന്നവരുമുണ്ടല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ സങ്കീർത്തനക്കാരൻ ദാവീദ് പറയുകയാണ്, സകല ഭാരവും നിന്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. അവനിൽ തന്നെ ആശ്രയിക്കുക, കർത്താവിൽ തന്നെ പൂർണ്ണമായിട്ട് ആശ്രയിക്കുക. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ എട്ട് ഒമ്പതിൽ വാക്യം വയ്ക്കുന്നല്ലോ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ കർത്താവിൽ നമ്മൾ എന്ത് വിഷയമായി കൊള്ളട്ടെ, കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചിട്ട് കർത്താവിനെ ആലോചന പ്രകാരം കർത്താവ് നടക്കുവാൻ, കർത്താവിനെ കയ്യിലേക്ക് വിട്ടുകൊടുത്തിട്ട് നമുക്ക് നമുക്ക് സമാധാനത്തോടെ ഇരിക്കാം. ദൈവത്തിന് കർത്താവ് എനിക്ക് എൻ്റെ വിഷയത്തിന് മേലെ കർത്താവിനിൽ കർത്താവിൽ ആശ്രയിച്ച് കൊടുത്താൽ ആശ്രയിക്കുകയും കർത്താവിൻ്റെ കഴുത്ത് കർത്താവിനെ ഭരമേൽപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും എന്നുള്ള വിശ്വാസത്തോടെ പ്രത്യാശയോടെ ആയിരിക്കാം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. അതിന്മേൽ പിന്നെ കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് അത് ഞാൻ എന്നും പറയുന്ന പോലെ കർത്താവിൻ്റെ ഹിതമെങ്കിൽ അത് ആ കർത്താവിൻ്റെ സമയത്ത് അത് നടന്നേയിരിക്കും. കർത്താവിൻ്റെ ദൈവപ്രതി നമ്മൾ കണ്ട് കണ്ടിരിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നതാണ് ദൈവ കാത്തിരിക്കണമെന്നുള്ളതാണ് ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഇന്ന് കാ ഇന്ന് കേൾപ്പി സംഗീതകാലം വായിച്ചതുപോലെ നിൻ്റെ വഴി, നമ്മുടെ എല്ലാ വഴികളും ദൈവത്തിങ്കിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എല്ലാം കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങൾ ഏത് പ്രതികൂലങ്ങളിലായിരിക്കുന്നു, ഏത് പ്രതിസന്ധികളിലായിരിക്കുന്നു, ചെറുതുമാകട്ടെ വലുതുമാകട്ടെ, ആരും പറയാതെ നിങ്ങൾക്ക് നിങ്ങൾ വേദനിക്കുന്ന വിഷയമാണെങ്കിൽ യേശുവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. യേശു നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയത്തിന് മേൽ പ്രവർത്തിക്കും. നിങ്ങൾ യേശുവിനെ അറിയാത്തവരാണെങ്കിൽ യേശുവിനെ വിളിക്കുക. യേശുവിനോട് പറയുക, യേശുവേ, എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ വിഷയത്തിന്മേൽ എനിക്കൊരു ദൈവപ്രവൃത്തി കാണണം, എന്നെ ഞാൻ കാണുന്നെന്ന് പറഞ്ഞ് കാണുമെന്ന് പറഞ്ഞാൽ യേശു നമ്മൾ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ജീവിക്കുന്ന ഒരു ദൈവം, ആരാധിക്ക ജീവിക്കുന്ന ദൈവമാണ് അത് യേശു മാത്രമാണ്. യേശു മാത്രമാണ് രക്ഷകൻ. യേശുവിൽ കൂടി മാത്രമേ സ്വർഗത്തിൽ പോകാൻ കഴിയുള്ളൂ. യേശുവിൽ കൂടി മാത്രമേ വിടുതലുള്ളൂ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഏത് പ്രശ്നങ്ങളുടെ നടുവിലും ഏത് പ്ര ഏത് പ്രതിസന്ധി നടുവിലും യേശു കൂടെയുണ്ടെങ്കിൽ വേറെ ഒന്നിനും ഭാരപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഏത് വിഷയമാകട്ടെ, ദൈവമക്കളോട് പറയട്ടെ, നിങ്ങൾ ഭാരപ്പെടുന്ന വിഷയങ്ങൾ, കുഞ്ഞുങ്ങളുടെ വിഷയങ്ങൾ, രോഗത്തിൻ്റെ വിഷയങ്ങൾ, സാമ്പത്തിക വിഷയങ്ങൾ, ശുശ്രൂഷ വിഷയങ്ങളെല്ലാം കർത്താവിൻ്റെ കരത്തിലേക്ക് ഭരമേൽപ്പിക്കുക. വിളിച്ച് വേർപെടുത്തിയ കർത്താവ് വിശ്വസ്തനാണ്. ആ വിളിച്ച് വേർപെടുത്തിയ കർത്താവ് നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, കൈവിടുകയില്ല. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകൾ എപ്പോഴും ഉവ ഉവ്വെന്ന് തന്നെയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് വാക്കു മാറാത്തവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ കരത്തിലേക്ക് സകല ഭാരവും ഭരമേൽപ്പിച്ച് കർത്താവിന് കർത്താവിൻ്റെ നമ്മുടെ വഴി ഏത് വഴിക്ക് പോകണമെന്ന് കർത്താവിൻ്റെ ആലോചന പ്രകാരം നടക്കാൻ വേണ്ടിയിട്ട് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവോട് പറഞ്ഞു തരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ പരിശുദ്ധ നമ്മുടെ ദൈവം നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. നമ്മൾ വിഗ്രഹത്തോടല്ല പ്രാർത്ഥിക്കുന്നത്, വിഗ്രഹത്തോടല്ല സംസാരിക്കുന്നത്. നമ്മുടെ ദൈവശബ്ദം കേട്ട് ഓരോ ദിവസം വഴി നടക്കുവാൻ, കർത്താവിന് കർത്താവിനെ കൂടുതലൊന്ന് അറിയുവാൻ, അതിനുവേണ്ടി നമ്മൾ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് കൊടുക്കാം. നമ്മുടെ എല്ലാ വഴികളും ഏത് വഴിയിലേക്ക് നമ്മൾ തിരിയുന്നുവോ, ഏത് വഴികൾ എന്ത് തീരുമാനം എടുക്കുന്നുവോ അത് കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിച്ച് കർത്താവിൻ്റെ ആലോചന മേടിച്ച് കർത്താവിൽ ആശ്രയിച്ച് ചെയ്താൽ അതെല്ലാം നന്മയ്ക്കായി തീരും എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം.
പൂർണ്ണമായിട്ട് വിശ്വസിക്കണം, പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. കർത്താവ് പറയും, എൻ്റെ വഴി നിന്നെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ ആശ്രയിക്കുക. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. യഹോവയുടെ മുമ്പാകെ മിണ്ടാതിരുന്ന് അവനായി പ്രത്യാശിക്കുക. നമ്മൾ കർത്താവിനുമായി കർത്താവിന് വേണ്ടി പ്രത്യാശയോടെ ഇരിക്കുക. എൻ്റെ കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുക. കർത്താവിന് വേണ്ടി എല്ലാ വഴികളും ഞാൻ പോകുന്നിടവും വരുന്നിടവും ഹല്ലേലൂയ എല്ലാം ചിന്തകളും നമ്മുടെ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക. നമ്മൾ എടുത്തു ചാടി സംസാരിക്കുന്നവരായിട്ടല്ല, ഒന്നുകൂടെ ചിന്തിച്ച് സംസാരിക്കുന്നവരായി തീരണം. ഹല്ലേലൂയ. നമ്മുടെ വഴികൾ, എല്ലാ വഴികളും ചെറുതും വലുതും എല്ലാ വഴികളും കർത്താവിനെ ഭരമേൽപ്പിച്ച് കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ വിശ്രമിക്കുക. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളുടെ വഴി കർത്താവിൽ ഏൽപ്പിച്ചു കൊടുത്താൽ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുകയില്ല. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടുകയില്ല. നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഓരോ വഴികളെയും കർത്താവിന് ഭരമേൽപ്പിച്ചു കൊടുക്കുക. കർത്താവിൽ ആശ്രയിച്ചിരിക്കുക, ആശ്രയിക്കുക. എന്നാൽ മനുഷ്യർ മറ്റുള്ളവരെ ആശ്രയിക്കാൻ ഒരിക്കലും പോകരുത്. മനുഷ്യരെ ആശ്രയിക്കരുത്. മനുഷ്യരുടെ ശക്തിയിൽ നമ്മൾ ആശ്രയിക്കരുത്. കർത്താവിൻ്റെ ശക്തി നമ്മൾ ശക്തിയിൽ ആശ്രയിച്ച് സകല വഴികളും കർത്താവിന് ഭരമേൽപ്പിച്ചു കൊടുക്കുക. ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് കേൾപ്പിച്ച വചനത്തിനുമ്പിൽ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ഒരു തീരുമാനം എടുക്കാം. എൻ്റെ എല്ലാ വഴികളും എൻ്റെ കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ കർത്താവിനെ പൂർണ്ണമായിട്ട് ഞാൻ ആശ്രയിക്കും. എൻ്റെ കർത്താവിനെ പ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കും. എൻ്റെ കർത്താവിനെ കൈവിടുകയില്ല. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കണം. പൂർണ്ണ വിശ്വാസത്തോടെ കർത്താവിനും വചനത്തിൽ കർത്താവിൻ്റെ വചനത്തെ പകൽക്കാലം നമുക്ക് നമുക്കായിരിക്കാം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. നമുക്ക് അടയ്ക്കാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കാരണം നല്ല പിതാവേ, നിമിഷത്തിൽ ഞങ്ങളങ്ങ് വീണ്ടും സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കേൾപ്പിച്ച വചനം നന്ദി പറയുന്ന കർത്താവെ, ഞങ്ങളുടെ എല്ലാ വഴികളും ഞങ്ങളുടെ എല്ലാ ചിന്തകളും എല്ലാ പ്രവൃത്തികളും കർത്താവിൽ ഭരമേൽപ്പിക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളങ്ങനെ ചെയ്യാത്ത സമയങ്ങളുണ്ടായിട്ടുണ്ട് കർത്താവ്. ഞങ്ങൾ കുറവുകൾ സമ്മതിച്ച് സംഭവിച്ചിട്ടുണ്ട്. അതിനുമേലും കർത്താവ് പൂർണ്ണമായിട്ട് ക്ഷമിക്കുന്നു പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ കർത്താവെ ധ്യാനിച്ച വചന സമയം മുതൽ കർത്താവിൻ്റെ വചനത്തിന് മുമ്പ് ഞങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു കർത്താവേ. ദൈവമേ, അങ്ങനെ തങ്ങളെല്ലാ വഴികളും കർത്താവിൽ വഴി വഴികളും കർത്താവിന് ഭരമേൽപ്പിച്ച് കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിപ്പാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രത്യാശ ഞങ്ങളെ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇന്ന് എൻ്റെ വീഡിയോ കാണുകയും കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരേത് ചെറുതുമായി വലുതുമായി പ്രാർത്ഥിക്കുന്ന സമസ്ത പ്രാർത്ഥന വിഷയങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന കർത്താവ്. അവരുടെ വിഷയങ്ങളെ ദൈവപ്രവൃത്തി കാണട്ടെ കർത്താവ്. ദൈവനാമം മഹത്വപ്പെടട്ടെ കർത്താവ്. മാനസികമായ ശരീരം ആരും ക്ഷീണിക്കുന്നു വിശ്വാസത്തെ ഉറപ്പിക്കണം കർത്താവ്. പ്രത്യാശ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ മുന്നിലേക്ക് സകല വിഷയങ്ങളും ഏൽപ്പിക്കുന്ന കർത്താവ്. എന്നെ കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കും. എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ, യുദ്ധരാജ്യങ്ങളെ ഓർത്ത് ദൈവ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ ദൈവ കർത്താവ് നിയന്ത്രണ കർത്താവ് വരുത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാവർക്കും സ്നേഹിപ്പാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. സുവിശേഷ വേലക്കാരെ ഓർക്കുന്നു കർത്താവ്. സ്തോത്രം. അവരെല്ലാം കർത്താവ് കാത്തു പരിപാലിക്കണം ദൈവമേ. സ്തോത്രം, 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 സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ മുറ്റുമായി ഏൽപ്പിക്കുന്നു കർത്താവ്. ഞങ്ങളെ കുറയണം, ഞങ്ങളെ കുറയണം, അങ്ങ് ഞങ്ങൾ വളരണം കർത്താവ്. അങ്ങയുടെ പരിശുദ്ധ ആലോചന പറഞ്ഞ് ഞങ്ങളെ നടത്തണമേ കർത്താവ്. ഞങ്ങളുടെ സകല വഴികൾ അങ്ങയുടെ മേൽ ഭരമേൽപ്പിക്കുന്ന കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങൾ സ്വന്തം വിവേകത്തിൻ്റെ ഊനാതെ കർത്താവിയപ്പ ഹല്ലേലൂയ ദൈവത്തിനോട് ചേർന്ന് ദൈവത്തിനോട് തീരുമാനം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിനെ കൃപ നടക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്നു പ്രാർത്ഥിക്കുന്നു കർത്താവ്. മുറ്റുമായി ഞങ്ങളെ താഴ്ത്തുന്നു, അപ്പം മുറ്റുമായി ഞങ്ങളെ താഴ്ത്തുന്നു. പ്രാർത്ഥനയാച്ചം കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണുമ്പോൾ നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം.